താങ്കൾ പറഞ്ഞു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ചൂണ്ടിക്കാട്ടി പലപ്പോഴും രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത്. മുൻപത്തെ താങ്കളുടെ ഒരു പ്രസ്താവനയുണ്ട്, സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നൊക്കെ ഇനി നേതാക്കൾ വരും. അത്തരം ശ്രമങ്ങൾ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെ?
അല്ല, അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ. നേതാക്കന്മാർ വരുന്നതോടൊപ്പം വോട്ടർമാർ തന്നെ കൂടൊഴിഞ്ഞ് വരണമെന്നാണ് ഞങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. ധാരാളം ആളുകൾക്ക് വരാൻ മനസ്സുണ്ട്, അവരെയൊക്കെ സ്വീകരിക്കും. പക്ഷെ ആഗ്രഹിക്കുന്നത് കൂട്ടത്തോടെ ആ പാർട്ടികളിൽ നിന്ന് ജനസഞ്ചയത്തെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അതിലെ ഭൂരിപക്ഷം പ്രവർത്തകരും സി പി എമ്മിലേക്ക് ചേക്കേറി കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
അല്ല, ഭൂരിപക്ഷം പ്രവർത്തകരെന്ന് ഞാൻ പറയുന്നില്ല. നല്ലൊരു ശതമാനം കേഡറുകൾ സി പി എമ്മിലേക്ക് ഇപ്പോൾ കടന്നു വരാൻ പറ്റിയ സമയമാണ് എന്നുള്ള അർത്ഥത്തിൽ അവർ കൂടുതലായിട്ട് മുസ്ലിം ലീഗ് ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം സി പി എമ്മിനെയാണ് അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അത് കണക്ക് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാവും.
ഈ ആലപ്പുഴയിൽ എന്താ ഇങ്ങനെ പറയാനൊരു കാരണം? ഈ ആലപ്പുഴയിൽ പാർട്ടി
അത് ജു സുധാകരനോട് ഇൻ്റർവ്യൂ നിങ്ങൾ നടത്തണം വ്യക്തിപരമായിട്ട്. ജി സുധാകരൻ ജിയോട് നിങ്ങളൊരു നിങ്ങളെ ഇടയിൽ സമർത്ഥന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അദ്ദേഹത്തെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കണം. ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഉത്തമമായ ബോധ്യത്തിൻ്റെയും കണക്കുകളുടെയും അടിസ്ഥാനത്തിലാണ്.
അതുകൊണ്ടാണ് സി പി എം മുസ്ലിം പാർട്ടിയായി മാറുന്നു പറയുന്നത്.
ആണല്ലോ. ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും. അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ്. രണ്ട്, ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോകും.
അടുത്ത തവണ സി പി എം തന്നെ അധികാരത്തിലേക്ക് വരും.
അല്ല,
മുഖ്യമന്ത്രി എന്നതിലെന്താ പ്രകോപനം?
അത് സി പി എമ്മിലെ അണികളോട് ചോദിച്ചാൽ മതി, എനിക്കൊരു പ്രകോപനമില്ല.
മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എന്താ പ്രകോപനം?
അല്ല, അതിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ഈ ഞാനിപ്പം ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആവുന്നതിനോ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ആവുന്നതിനോ ആര് മുഖ്യമന്ത്രി ആവുന്നതിനെതിരല്ല. അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇങ്ങനെ ഒരു ആ ഒരു ഒരു പേര് വെച്ച് പാർട്ടി പിടിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പിന്തുണ പിടിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക് പോകും. എന്തിനാണ് നിങ്ങൾ പ്രകോപനം ഉണ്ടത്? എനിക്ക് ആര് മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖ്യമന്ത്രി വരണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പിന്നെ സാമൂഹിക നീതി, തെരഞ്ഞെടുപ്പില് സാമൂഹിക നീതി എന്ന സാധനം പറഞ്ഞല്ലോ. അപ്പൊ മലപ്പുറത്ത് എന്തിനാ അബ്ദുൽ സലാമിനെ മത്സരിപ്പിച്ചത് ബി ജെ പി?
ആ ബി ജെ പി ഒരു സീറ്റിലും മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാർ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞ സഹോദരിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
മറ്റ് സ്ഥാനാർത്ഥികൾ
ഞാൻ ഇത് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങളുടെ കണക്കിനെക്കുറിച്ചും പറഞ്ഞതാണ്. ബാക്കി എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അതിലൊട്ടും ഒരു മതപരമായിട്ടോ എന്തെങ്കിലും ഒരു ചിന്താഗതി വെച്ചിട്ട് പറഞ്ഞതല്ല. നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന ഒരു സമീപനം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബാക്കി വിഭവങ്ങളുടെ പങ്കുവയ്ക്കുമ്പോഴും ഒക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അതിൽ നിന്ന് രണ്ട് മുന്നണികളും പുറകോട്ട് പോയെന്ന് പറയാനാണ് ആക്ഷേപമുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം. എൻ്റെ നിരീക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു.
ഈ കേരളത്തിലെ രാജ്യസഭാ അംഗങ്ങളുടെ കാര്യ എണ്ണത്തിന്റെ കാര്യത്തിൽ സാമൂഹ്യ നീതി പാലിക്കപ്പെട്ടില്ല എന്ന് പറയുമ്പോഴും കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ സാമൂഹ്യ നീതി പാലിക്കപ്പെട്ടില്ല.
കേരളത്തിൽ എന്തായാലും അങ്ങനെ പറയാൻ പറ്റില്ല.
കേന്ദ്ര മന്ത്രിസഭയിൽ അത് പാലിക്കപ്പെട്ടോ?
കേന്ദ്ര മന്ത്രിസഭയിൽ
അതെ, കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് കേരളത്തിൽ രണ്ട് മന്ത്രിമാരെ എടുത്തപ്പോൾ, ഞാൻ പറയട്ടെ, കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷങ്ങൾ ധാരാളമുണ്ട്.
അല്ല, കേന്ദ്ര മന്ത്രിസഭയിൽ അത് പാലിക്കപ്പെട്ടോ?
ജയിക്കാത്ത ആളെ ഇപ്പം ഞങ്ങളാക്കിയില്ലേ?
സീറ്റിൽ സീറ്റ് നിർണയത്തിൽ നിങ്ങളത് പാലിച്ചിരുന്നു.
സീറ്റ് വിഭജനം ജയിക്കാൻ വേണ്ടിയല്ലേ. ഇരുപത് സീറ്റിൽ പിന്നെ മായാവതി മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചു. ഇപ്പം മായാവതി പറയാണ് ഇനി ഒരു മുസ്ലിമിനെ ഞാൻ ഉത്തർപ്രദേശിൽ മത്സരിപ്പിക്കില്ല. എന്നോട് എന്നോട് ചൂടായിട്ട് കാര്യമല്ല, ഞാൻ പറഞ്ഞതല്ല.
അല്ല, അത്തരം ഒരു സമീപനങ്ങൾ നല്ലതാണ്.
അല്ല, നല്ലതല്ല ഞാൻ പറഞ്ഞു. ഞാൻ അതാണ് പറഞ്ഞത്. നമ്മൾ കേരളത്തെ പറ്റിയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഇപ്പം ഞാനൊരു കേരളത്തിൻ്റെ ഒരു പാവപ്പെട്ട പ്രസിഡന്റ് അല്ലേ. നിങ്ങൾ ഈ വലിയ വലിയ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാലേ എങ്ങനെ?
മായാവതിന്റെ കാര്യം നിങ്ങളാണ് പറയുന്നത്. മായാവതിന്റെ കാര്യം നിങ്ങളാണ് പറയുന്നത്.
അല്ല, അതെ ശരിയല്ല, അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അപ്പോൾ ചോയ് ഏ
നിങ്ങളെ മത്സരിപ്പിക്കും, നിങ്ങൾ മത്സരിപ്പിക്കും. മായാവതിനെ പോലെ തന്നെയാണ്
അല്ലല്ല, ഞങ്ങളെ ഒന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ബാക്കി
വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിലേക്ക് ബി ജെ പി പോവുകയാണെന്ന് പറഞ്ഞു. കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റായിട്ട് k surendran തുടരും.
ആ അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്, കുറേ നിങ്ങളാണ് തീരുമാനിക്കുന്നത്, പിന്നെ ബാക്കി കുറച്ച് കേന്ദ്രം. അല്ല, അതെനിക്ക് പറയാൻ പറ്റില്ല. ഏതൊരാൾക്കും അങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ എവിടെ ഇരിക്കണമെന്ന് പറയാൻ എനിക്കെങ്ങനെ പറയാൻ പറ്റുന്നത്?
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്
ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഒരു പാഠമുണ്ട്. അതായത് ആലപ്പുഴയിലടക്കം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ വലിയ മുന്നേറ്റം നടത്തിയതിനു ശേഷം പറയുന്നത് ഒരു സ്ഥാനാർത്ഥിയെ ആ നിരന്തരം അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കണം, എന്നാൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ.
അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ
ഒരു പ്രമുഖ ചാനലിന് നൽകിയ എൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. അവർ പറഞ്ഞതും ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയാണ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങനെ
എല്ലാ എല്ലാവരും ആഗ്രഹിക്കും. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്, അവിടെ തന്നെ നിൽക്കുക എന്നുള്ളത്.
എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച
അതിനവസരമൊരുക്കുമോ?
അല്ല, നിങ്ങൾ ശ്യാമിന് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അവിടെ തന്നെ നിൽക്കുക,
ആലപ്പുഴയിൽ തന്നെ നിൽക്കുക.
എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തന്നെ മത്സരിക്കൂല?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവിടെ തന്നെ നിൽക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. ഇനിയും മനസ്സിലായില്ലെങ്കിൽ എനിക്കതിൽ വേറൊരു ഭാഷ പറയാനില്ല.
സാർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ നഷ്ടമാണ് ഉണ്ടായത്, കോൺഗ്രസ് നേടി. പക്ഷെ അവർ രണ്ടാം വട്ടവും ഭരണം തുടർച്ചയുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അടുത്ത തവണ വരുമ്പോൾ ഈ വോട്ടിംഗ് പാറ്റേൺ, ഇതിന്റെ ഷിഫ്റ്റ് എങ്ങനെയാകും?
അതല്ല ഞാൻ ഇത്രയും നേരം പ്രസംഗിച്ചത് എന്താണ്, നീ കൂടുതൽ എന്താ പറയേണ്ടത്?
അല്ല, എങ്ങനെയാ ബി ജെ പിയുടെ
അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവർ ആരംഭിക്കാൻ പോകുന്നത്.
അല്ല
അതിനെ തടയിടുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് എമർജ് ചെയ്ത് വരുന്ന ഒരു മുന്നണി എന്നുള്ള നിലയിൽ.
അല്ല അവിടെ മത്സരം വരിക സി പി എമ്മും ബി ജെ പിയും തമ്മിലാണോ കോൺഗ്രസും ബി ജെ പിയും?
അതൊന്നും ഇപ്പോൾ പ്രവചിക്കാനായിട്ടില്ല.
ഈ ലോ
ഇപ്പോഴും ഇപ്പോൾ ഒരു ട്രൈ പോളാർ കോൺടെസ്റ്റിലേക്ക് കേരളം വന്നിരിക്കുകയാണ്. അല്ലാതെ
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരുണ്ട്.
അല്ല, ഇതിൽ
സ്വാഭാവികമായിട്ടും ഈ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ അവരെ ഇനിയിപ്പോ പാർട്ടിയുടെ മറ്റ് പദവികളിലേക്ക് ഉയർന്ന അങ്ങനെ
പിന്നെ അവർക്കൊക്കെ എല്ലാവർക്കും പദവികൾ നൽകി, പദവികളല്ല ചുമതലകൾ, ഞങ്ങളുടെ പാർട്ടിയിൽ പദവിയില്ല, ചുമതലകൾ നൽകി എല്ലാവരെയും ഒരുമിപ്പിച്ച് ഒരു റിയാലിറ്റി എല്ലാവരും ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. എന്താണ്? ശക്തമായി വീറോടെ പൊരുതി മുന്നോട്ട് പോയാൽ ഫലം കൊയ്യാൻ സാധിക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികളുണ്ടാവും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, എന്തായിരിക്കും ബി ജെ പിയുടെ ഒരു സ്റ്റാൻഡ് അവിടെ?
മുരളീധരനെ ഞാൻ ക്ഷണിക്കുകയാണ്.
ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണോ? ബി ജെ പി സ്ഥാനാർത്ഥി.
അല്ല അല്ല അല്ല, മുരളീധരൻ ഒന്നും കൂടി വരട്ടെ എന്ന് പാലക്കാടേക്ക്. മുരളീധരൻ എല്ലായിടത്തും ബി ജെ പിയെ തോപ്പിക്കാൻ വരുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണമാണല്ലോ പണ്ട് പോലെ ഉണ്ടായിരുന്നത്. വരട്ടെ, പാലക്കാടേക്ക് വരട്ടെ.
B J P B J P തോൽപ്പിക്കാൻ വരട്ടെ.
അല്ല, അങ്ങനെയാണല്ലോ പുള്ളി പറയുന്നത്. ഞാനൊരു ഭയങ്കര ആളാണ്, ആണ്ടി വലിയ ആളാണ്, ആണ്ടി വന്നാൽ തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപി തോൽക്കും, ആണ്ടി വലിയ അടിക്കാരനാണെന്ന് പറഞ്ഞാണ് പുള്ളി വരുന്നത്. അത് ഞാൻ പറഞ്ഞതുകൊണ്ട് പാലക്കാട് ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് വരുന്നെങ്കിൽ വരട്ടെ.